ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്നതാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുളിങ്ങോം പാലാവയൽ പാലം. ഓരോ വർഷവും പാലത്തിന്റെ മുകൾ ഭാഗം ടാറിങ് നടത്താറുണ്ടെങ്കിലും കാലവർഷം അവസാനിക്കും മുൻപേ ടാറിങ് ഇളകി നശിക്കും. പിന്നീട് പാലത്തിൽ രൂപപ്പെടുന്ന കുഴികളിൽ കൂടി വേണം വാഹനങ്ങൾ കടന്നുപോകാൻ. രാവിലെയും വൈകിട്ടും ഞെങ്ങിഞ്ഞെരുങ്ങിയാണ് വാഹനങ്ങൾ പാലത്തിലൂടെ ഇരുഭാഗങ്ങളിലേക്കും കടന്നുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് പാലം നിർമ്മിച്ചത്. അന്ന് വാഹനങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ വലിയ രണ്ട് വാഹനങ്ങൾക്ക് പാലത്തിലൂടെ ഒന്നിച്ച് കടന്നുപോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിനു പുറമെ പാലത്തിന് നടപ്പാത ഇല്ലാത്തതിനാൽ വാഹനങ്ങൾക്കിടയിൽ കൂടി വേണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ റോഡ് മുറിച്ചു കടക്കാൻ. കണ്ണൂർ ജില്ലയിൽ നിന്നുമുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഈ പാലം കടന്നു വേണം കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്താൻ. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡ് കൂടിയാണിത്. ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുള്ള പാലത്തിന്റെ കോൺക്രീറ്റ് സ്ലാബിന് ബലക്ഷയം സംഭവിച്ചു തുടങ്ങി. കോൺക്രീറ്റ് ഇളകി കുഴി രൂപപ്പെട്ട ഭാഗത്തുകൂടി നടക്കുമ്പോൾ കാൽ കുടുങ്ങി അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.